ഇന്നെൻ്റെ മക്കൾക്ക് Lunch ബോക്സിൽ കൊടുത്തു വിടുന്നത് cone പൊറോട്ടയാട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി പോലെ നമ്മളൊന്ന് പരത്തിയ ശേഷം ഒന്ന് മടക്കുക കേട്ടോ. ഓയിൽ പുരട്ടിയിട്ട് ഒന്ന് മടക്കുക, പിന്നെ ഒന്ന് ഓയിൽ പുരട്ടിയിട്ട് കോണിൻ്റെ ഷേപ്പിലാക്കിയിട്ട് കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുക കേട്ടോ. കോണിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ഒന്ന് പരത്തണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയുടെ ആ ഒരു കല്ലിലിട്ടിട്ട് ഗീയ അല്ലെങ്കിൽ ബട്ടറ ഓയില നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് മേലെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു cone പൊറോട്ടയാണ് നമ്മൾ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ലഞ്ചിൽ കൊടുത്തു വിടണമെങ്കിൽ സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഉച്ച വരെയൊക്കെ അത് ലെയർ ലെയറായിട്ട് എടുക്കാനൊക്കെ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ അവർക്ക് ഞാൻ കാബൂളി ചനയുടെ കറിയാണ് കേട്ടോ, വൈറ്റ് വെള്ളക്കടലയുടെ കറിയാണ് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ ഞാൻ സ്നാക്സിനായിട്ട് കോണില്ലേ, cone കിട്ടും കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ ചെന്നൈയിൽ ഒത്തിരി കിട്ടും കേട്ടോ ഫ്രഷ് ആയിട്ടുള്ള cone. അപ്പോൾ അത് മേടിച്ചിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ടേ പെപ്പറും ബട്ടറും കൂടി ഇട്ടിട്ട് അതാണ് കൊടുത്തു വിട്ടത് ഇന്ന്.